ഞാൻ വന്നാണ് നമ്മുടെ വീട്ടിലെ മുറ്റത്ത് അങ്ങനെ വെയിൽ കറക്റ്റ് ആയിട്ട് വീഴുന്നില്ല കാരണം ഒരുപാട് മരത്തിന്റെ ഈ ഇലച്ചിലൊക്കെ ഉള്ള കാരണം ശരിക്കും നിഴലാണ് അവിടെ രജന വീടിന്റെ മുറ്റത്ത് നല്ല വെയിലല്ലേ നീ നോക്കിയേ ഈ രാവിലത്തെ വെയില് കൊണ്ടാലേ വൈറ്റമിൻ സി സിബിയുടെ കുറവുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു ശരി പക്ഷെ കൈ എന്റെ തോളയിൽ നിന്ന് അപ്പോട്ട് കിടക്കുന്ന കൈയല്ലേ

ശശി ഇല്ലാത്ത സമയത്ത് ഈ രജനയുടെ വീട്ടിൽ വന്ന് എന്ത് മാജിക്കാ കേട്ടേ ഹലോ മാജിക്കല്ല സത്യം ഞാൻ പറയട്ടെ ഞാൻ രാവിലെ വെയിൽ കൊള്ളാൻ ഇവിടെ വന്ന് വന്ന് അപ്പൊ രജന ഇവിടെ വന്നപ്പോ ഇല്ല ഇല്ല രജനി മാത്രമേ ഉള്ളൂ അപ്പൊ ഞാൻ വെയിൽ കൊണ്ടിട്ട് ഞാൻ എന്നാ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് വരാൻ തുടങ്ങുമ്പോ ഈ രജനി പറയാണ് എന്താ ഇത്ര തര കുറച്ചു നേരം നമുക്ക് സംസാരിച്ചിരുന്നു കൂടെയെന്ന് ഞാൻ പറഞ്ഞ അത് പറ്റില്ല സുധേ അവിടെ ഒറ്റയ്ക്കാണ് അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ പോട്ടേന്ന് പറഞ്ഞപ്പോ ഇവളെന്നെ കേറി അട്ടക്കട്ട ഒരു പിടിപ്പിടിച്ചു എന്നെ പിടിച്ച കൈ പുറവോട്ട് കെട്ടിട്ട് അവിടെ ഇരിക്കും സംസാരിച്ചിട്ട് പോയാൽ മതിയെന്ന് ഒന്നിട്ടും പറഞ്ഞിരിക്കാൻ വേണ്ടി തമാശ പറഞ്ഞു എന്നിട്ട് രജനി അകത്ത് വെള്ളം

അവൾ ഇന്ന് രാവിലെ ഒരു താറാവനും മേടിക്കുന്ന കോഴി പറയാ ചേട്ടാ കോഴി ആണ് അവള് പറയുന്ന മുറ്റി ഇറച്ചി ഈ പൂടെ പറഞ്ഞു വരാൻ ഇച്ചിരി പാടായിരിക്കും അപ്പൊ തിളച്ച വെള്ളത്തിൽ മുക്കിട്ട് കുഴി ഒന്നും പറഞ്ഞാ പൂടയി പോരും എടി സുധേ എനിക്കിത്രീ മര്യാദ ഉള്ളതുകൊണ്ട് നിന്നെ ഞാൻ ഇവിടെ വിളിച്ചു വരുത്തി അല്ലാണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ നാട്ടുകാരെ മൊത്തം വിളിച്ച് കൂട്ടിയെ നാട്ടുകാരൊക്കെ ചേട്ടനെട്ടിയതാരാ നിന്നെ കെട്ടിയതാരാ എന്നെ കെട്ടിയത് ചേട്ടൻ ചേടറെ എന്നെ നിന്നെ കെട്ടിയത് ഞാനല്ലേ നിന്റെ ഈ കെട്ടികളുടെ കൈ കെട്ടിയത് ഞാനാണെന്നാ പറഞ്ഞത് എന്തിനാന്നറിയോ ഇങ്ങനെ പോക്കർ പോക്രതരം കാണിച്ചിട്ട് ചേട്ടൻ പോക്രത്തരം കാണിച്ചോ ഞാനൊരു പോക്കർത്തരം

ോർത്തു നോക്ക് ആ ഷൂ ആയിരുന്നോ ഷൂ ഷൂന്ന് തന്നെയായിരുന്നു സത്യം പറ നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി വെച്ചോ രജനിയുടെ പേര് പേര് എനിക്ക് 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 അറിയാമോ അറിയാം അറിയാം സത്യം ഞാൻ എന്തിനു വെക്കണം വെക്കണം എടി നിന്റെ ചേട്ടൻ പിന്നെ അതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ മതി ശരിയാണോ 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 തെറ്റാണോ നീ നീ കാണിച്ച എന്ത് ഞാൻ വെന്റിലേഷനിൽ കുളിക്കാൻ അത് എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും ആ റെഡി ചോദിക്കാം അവക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം ചേട്ടൻ ഞാനൊരു ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ ഒന്നുമില്ലടി നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ലെന്നാണ് ഞാൻ പറഞ്ഞത് ഞാൻ വിചാരിക്കുന്ന പോലെ ഒന്നും പറഞ്ഞത് അല്ല ചേട്ടൻ ഇപ്പൊ എന്തിനാ അവിടെ വെന്റിലേഷനിൽ പോയത് എന്തിനായിരുന്നു നിനക്ക് ചമ്മന്റെ തേങ്ങ വരച്ചു കൂട്ടിയാലേ നിനക്ക് ഇറങ്ങും അപ്പൊ ഇവിടെ ബാത്റൂമിന്റെ നമ്മുടെ തേങ്ങയിൽ എത്ര നാല് നാല് തേങ്ങ തേങ്ങ തേങ്ങില്ല അപ്പൊ ഇവിടെ മേൽക്കൂര ഇല്ലാതെ രണ്ട് തേങ്ങ അതിനകത്ത് വീഴുന്നത് ഞാൻ കണ്ടു അത് നോക്കാൻ ഞാൻ ചെന്നതാണ് എന്നിട്ട് കണ്ടോ ഞാൻ ഒരു തേങ്ങ കണ്ടില്ല എന്റെ ചേട്ടൻ ഒരു തേങ്ങയും കണ്ടില്ല കണ്ടില്ല ഞാനൊരു കാര്യം നിന്നോട് പറയാം ഇതിപ്പോ ചെരി ഇരു ചെവി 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 അറിയാതെ ഇത് ഇതെങ്ങനെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കാൻ അങ്ങനെ തീർക്കാൻ പറ്റത്തൊന്നും ഇല്ല കേട്ടോ കേട്ടിയോട് നിങ്ങൾക്ക് അറിയത്തില്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ലേ ശശിയല്ലേ അപ്പൊ നല്ല സംശയം കേട്ടോ നിർത്തിക്കോ എന്റെ തന്നെയാണ് പക്ഷെ നിങ്ങളൊക്കെ കാണുമ്പോ ശശേട്ടം വെറും പാവമാണ് പക്ഷെ അല്ല പുലിയാണ് പുലി അങ്ങനെ മുറി അങ്ങേരെ എന്നാ നിന്റെ ശശിയോട് പറയണം എന്റെ വീട്ടിൽ ഒരു ഒരു മുറിയേ ഉള്ളൂ ഈ ഇപ്പൊ രണ്ട് മുറിയുളക്കുന്നത് എന്റെ ചേട്ടന്റെ ചേട്ടനടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ ഇപ്പൊ ഇങ്ങോട്ട് വരും എന്നിട്ട് ഫേസ്ബുക്കിൽ ലൈവ് പോകും വേറെ സുഖാണ് സംസാരിക്കും ഇതേ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത് ശശി ഞാൻ കല് പിടിക്കാൻ കൈ പൊത്തം പറ്റി പോയതാണ് തെറ്റിദ് കൺഫ്യൂഷൻ എല്ലാം ഞാൻ മാറ്റി തരാം ഫോട്ടോ എടുക്കണം പ്ലീസ് ഒന്നും പറയണ്ടോ പ്ലീസ് സസ്യണ്ണ അങ്ങനെ പറയലുട്ട് പോയാൽ മതി മാഷെ കണക്ക് തീർത്തിട്ട് പോയാണക്ക് എത്ര തേങ്ങ നിങ്ങളുടെ മിസ്സായ രണ്ട് തേങ്ങ രണ്ട് അല്ലേ അത് ഞാനങ്ങോട്ട് തരും നീ ഞാൻ ഈ തേങ്ങ കൊടുക്കുമ്പോ ഇത് ഫോട്ടോ എടുത്തു എടി ഞാൻ പറഞ്ഞു ഈ ഫോട്ടോ ഞാൻ ഞാൻ ഇത് കൊടുക്കുന്നു ഈ തേങ്ങ കൊടുക്കുന്നു എന്നിട്ട് അറിയാം അയൽവാസിയായ ദരിദ്രനായ മനുഷ്യനെ മാന്യനായ ഞാൻ സഹായിച്ചു നിങ്ങൾ എന്തടി നിനക്ക് പ്രാന്തായോ നീയാണ് ശാശി അപ്പൊ ഞാനാണ് എന്താണ് നിന്റെ പ്രശ്നം ചെയ്ത് എന്ത് പ്രശ്നം ഒരു പ്രശ്നല്ല ഞാൻ നല്ല കറക്റ്റ് ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് നമുക്ക് ഫേസ്ബുക്കിലോട്ട് എടുത്തിടാം ഇത് പറ്റത്തില്ല ജനം മൊത്തം ഈ ഒരു ജനപനെ മാത്രം സഹിച്ചാൽ മതി ഇത് ഫേസ്ബുക്ക് ഇട്ടാ ഈ നാട്ടിലെ ജനപന്മാര് മൊത്തം കൂടെ നമ്മുടെ വെന്റിലേഷന് വന്ന് ഞാൻ കിടക്കും അയ്യേ എന്തൊരു വൃത്തി കിടക്കാണ് ഇവര് പറയുന്നത് ഇനി ഇവിടെ ഇന്ന ഞാൻ പിഴച്ചു പോകും നീ ആ കൊല